Kummattikali ആയാലും JSK ആയാലും ഇപ്പൊ സുരേഷ് ഗോപി എന്ന മകന്റെ ടാഗ്ലൈൻ വെച്ച് എത്രത്തോളം ഉപകാരപ്പെട്ടു ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട്? അതായത്
ചേട്ടാ, ആദ്യം സുരേഷ് ഗോപി, ഞാനാണ് മകൻ.
അതാ ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നെപ്പോ കിഡ് എന്ന പ്രസ്താവന ഉണ്ടല്ലോ, അത് എത്രത്തോളം ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ തീർച്ചയായിട്ടും നെപ്പോ കിഡ് തന്നെയാണ്. ഞാൻ നെപ്പോ കിഡ് അല്ലായിരുന്നെങ്കിൽ എനിക്ക് സിനിമയിലോട്ടൊരു ഈസി ആക്സസ് കിട്ടത്തില്ല. സുരേഷ് ഗോപിയുടെ മകനായോണ്ട് തന്നെയാണ് ഞാൻ സിനിമയിലോട്ട് കയറി വന്നത്. അല്ലാതെ ഞാൻ സിനിമയുടെ ടെക്നിക്കൽ സൈഡിലോട്ടോ അല്ലെങ്കിൽ ആക്ടിങ്ങിന്റെ ടെക്നിക്കൽ സൈഡിലോട്ടോ ഒരുപാട് ട്രെയിനിങ് ചെയ്ത് അതിനൊരു കരിയർ ഫുൾ എന്റെ കുഞ്ഞുനാളോട്ട് പെർസ്യൂ ചെയ്ത് വന്ന ഒരാളല്ല. അപ്പൊ അങ്ങനെ നെപ്പോ കിഡ് എന്നൊരു ടാഗ് ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് എന്റെ ഫസ്റ്റ് 2 പ്രോജക്ട്സ് JSK Kummattikali കിട്ടിയിരിക്കുന്നത്. സോ എനിക്ക് അതുകൊണ്ടുണ്ടായ ബെനിഫിറ്റ് അവിടെ ഓബ്വിയസ് ആണ്. സംസാരിക്കണമെങ്കിൽ അതിനെപ്പറ്റി ഉണ്ടായ, അല്ല, അതുകൊണ്ടുണ്ടായ നെഗറ്റീവ്സിനെ പറ്റി എനിക്ക് സംസാരിക്കാൻ പറ്റും. സംസാരിക്കണം.
ഇത് ഈ പേര് ഈ ടാഗ്ലൈൻ മാറ്റണം എന്നുള്ളത് ഇനിയുള്ള ഫിലിമിന് അപ്കമിങ് ഫിലിംസിൽ ഇപ്പൊ പ്രേക്ഷകർ ജഡ്ജ് ചെയ്യും എന്തായാലും. അപ്പൊ അത് മാറ്റണം എന്നുള്ള ഒരു കോൺഫിഡൻസ് വേണ്ടേ?
ഇപ്പൊ ഫസ്റ്റ് രണ്ട് വന്ന ചോദ്യങ്ങൾ, ഇതിന് മുന്നേ വന്ന ചോദ്യം, അടുത്ത പൃഥ്വിരാജ്, അടുത്ത സുരേഷ് ഗോപി, അടുത്ത വിജയ്. നെപ്പോ കിഡ് എന്നുള്ള സുരേഷ് ഗോപി കമ്പാരിസൺ വിട്ടാൽ രണ്ടാൾക്കാരെയും കൂടെ എന്നെ വെച്ച് ഇനി കമ്പയർ ചെയ്യാൻ പറ്റുമെന്നുള്ള ചോദ്യമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാനിനി എത്ര വർക്ക് ചെയ്താലും ആ ഒരു മൈൻഡ് സെറ്റ് മാറാതെ ഒരിക്കലും എനിക്ക് എന്റെ ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്റെ വർക്ക് ഞാൻ ചെയ്യണം. എന്റെ ഇൻഡിപെൻഡൻസ് ആയി ഞാൻ ക്രിയേറ്റ് ചെയ്തെടുക്കാനുള്ളത് എന്റെ വർക്കാണ്. അത് ഞാൻ ചെയ്താലും 10 വർഷം കഴിഞ്ഞ് ഇവന് പൃഥ്വിരാജിന്റെ ഒരു സാമ്യമുണ്ടല്ലോ എന്ന് പ്രേക്ഷകരുടെ മനസ്സിലൊരു ചിന്താഗതി വന്നു കഴിഞ്ഞാൽ എന്നെ അന്നും നെക്സ്റ്റ് പൃഥ്വിരാജ് എന്നോ അല്ലെങ്കിൽ കറണ്ട് പൃഥ്വിരാജ് എന്നോ കറണ്ട് സുരേഷ് ഗോപി എന്നോ വിളിച്ചേക്കാം. എനിക്ക് പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത് സൂപ്പർ സ്റ്റാർസ് ആണോ, ആക്ടേഴ്സ് ആണോ, സക്സസ്ഫുൾ ആക്ടേഴ്സ് ആണോ, സക്സസ്ഫുൾ മൂവീസ് ആണോ. ഇതെല്ലാം അവരുടെ പേഴ്സ്പെക്റ്റീവ് കൊണ്ട് മാത്രം വീഴുന്ന ഓരോ ലേബിൾസും ടാഗ്സുമാണ്.
അപ്പൊ അത് പറയുന്നത് ഇല്ല, കുറച്ച് പറയുന്നത് നെഗറ്റീവ് എന്ന് പറയുന്നത് താങ്കളുടെ പേഴ്സണലി തോന്നുന്ന നെഗറ്റീവ്, അതിന് നെഗറ്റീവ് തോന്നുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അല്ലെങ്കിൽ സ്വന്തം ടാലന്റ് എക്സ്പോസ് ചെയ്താൽ പോലും ഒരാളുടെ ഷാഡോ നിൽക്കുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്യുന്ന തോന്നുന്നു.
ഓ, ഞാൻ ആ സെൻസിലല്ലായിരുന്നു പറഞ്ഞത്. അത് it's more to my personal life. എന്റെ മാത്രമല്ല, എന്റെ സിബ്ലിങ്സിന് വേണ്ടി എനിക്കവിടെ സംസാരിക്കാൻ പറ്റും.
തോന്നുന്നുണ്ടെങ്കിൽ
ഏതൊരു കുഞ്ഞിനോടും അവരുടെ പാരൻസിനെ പറ്റി വൾഗറായ രീതിയിൽ ഓൺലൈൻ കോണ്ടന്റ് കാണുമ്പോഴോ ആൾക്കാർ സംസാരിക്കുമ്പോഴോ അത് കേട്ടിരിക്കുന്ന സുഖമായിട്ട് തോന്നുന്നുണ്ട്. അതനുഭവിച്ചാണ് ഞാനും എന്റെ 3 സിബ്ലിങ്സും. ഇപ്പോൾ ചാലൂക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ ചാലൂക്കിയുടെ ചേച്ചി, അപ്പുചേട്ടൻ, ഷാരൂഖ് ഖാൻ, ഇവരെല്ലാം ഈ നെപ്പോ കിഡ്സ് എന്ന് പറയുന്ന എല്ലാവരും പേഴ്സണൽ ലൈഫിൽ ചെറുപ്പത്തിൽ ഒരുപാട് അനുഭവിച്ച് വളർന്നു വന്നവരാണ്. അതുകൊണ്ട് അവരുടെ കരിയറിന്റെ ആസ്പെക്റ്റിലോട്ട് വരുമ്പോഴത്തേക്കും ഇതൊരു ബെനിഫിറ്റ് ആയിട്ട് കിട്ടുന്നെങ്കിൽ ആരും വിചാരിക്കരുത് അവരനുഭവിച്ച് വന്ന നെഗറ്റീവ്സിനെ ഔട്ട് വേ ചെയ്താണ് ഈ പോസിറ്റീവ് വരുന്നത്. പിന്നെ അതേപോലെ നെപ്പോ കിഡ് എന്നുള്ളൊരു ടാഗ് വെച്ച് ഒരു സിനിമ കിട്ടും, രണ്ട് സിനിമ കിട്ടും. എൻ്റെ കേസിലത്തെ പോലെ ഞാൻ ഇനിയും മലയാള സിനിമയോ ഏതൊരു സിനിമയോ ചെയ്യണമെങ്കിൽ പ്രേക്ഷകർ സ്വീകരിക്കാതെയോ ജനറലി ഒരു സിനിമ ക്രൗഡ് അക്സെപ്റ്റ് ചെയ്യാതെയോ എനിക്ക് നിന്ന് സസ്റ്റെയിൻ ചെയ്ത് പെർഫോം ചെയ്യാൻ പറ്റത്തില്ല. ഒരു ആക്ടറിന്റെ കരിയർ ഉണ്ടാവുന്നത് പ്രേക്ഷകരുടെ സ്വീകരണം കൊണ്ട് മാത്രമാണ്. ഒരു നെപ്പോ ടൈറ്റിൽ കൊണ്ടും മലയാള സിനിമയിൽ തീർച്ചയായിട്ടും ആരും ഇതുവരെ ടൈറ്റിൽ കൊണ്ട് മാത്രം പിടിച്ചു വന്നിട്ടില്ല. So I guess that answers your question. So
അതൊരു പേരായിട്ടാണ് സിനിമയിൽ.
ഇല്ല, അനിയത്തിയായിട്ട്.
മാധവായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഞങ്ങൾക്ക് ആക്ച്വലി നമുക്ക് കുറവായിരുന്നില്ലേ സീൻസ്? ഞങ്ങൾക്ക് കുറവായിരുന്നു സീൻസ്, വളരെ കുറവായിരുന്നു. സോ ഓൺ സ്ക്രീനിൽ ഞങ്ങൾക്ക് കുറവായിരുന്നു. ഓഫ് സ്ക്രീനിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചായിരുന്നു ഫുഡ് കഴിക്കുന്നതും അല്ലെങ്കിൽ സംസാരിക്കുന്നതും കുറവ്. ഓഫ് സ്ക്രീനിലായിരുന്നു കൂടുതലുണ്ടായിരുന്നത്.
മാധവ് ഭയങ്കര കെയറിംഗ് ആണ്.
കേരൻ ചേട്ടായിയാണ്.
തീർച്ചയായിട്ടും
അല്ല, മാധവ് പൊതുവെ ഇപ്പൊ കണ്ടില്ലേ ഇതേപോലെ തന്നെ ക്യാരക്ടർ, നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്യാരക്ടർ. എല്ലാവരും ഇതുപോലെ കെയറിങ്ങും ആണ്. യാമിയുടെ കൂടെയായിരുന്നു മാധവ് പേരായിട്ട്. അപ്പൊ യാമി പറയാറുണ്ട് ഭയങ്കര കെയറിങ് ആണ്.
അതിനകത്ത് ഫ്രണ്ട്ഷിപ്പ്.
ചേട്ടൻ എന്താ ശരിക്കും ചോദ്യം കൊണ്ട് ഉദ്ദേശിച്ചത്?
അല്ല, മറ്റേ സുരേഷ് ചേട്ടൻ അതിലേക്ക് സുരേഷ് ചേട്ടൻ പറഞ്ഞ അതിനേക്കാളും നല്ലത് ഒഴിവാക്കിയത്. സുരേഷ് ചേട്ടൻ ഭയങ്കര കെയറിങ്ങും ഒക്കെ ആണല്ലോ. ആ ഒരു ക്യാരക്ടർ ഉണ്ടോ എന്നാണ് ചോദിച്ചത്.
അത് കണ്ടല്ലേ ഞാൻ വളർന്നത്. I think ചെറുതായിട്ട് അതുപോലെ ആവാം. ഇത് ദേവിക മാത്രമല്ല, യാമിയും മാത്രമല്ല, മിഥുനും പറയാൻ പറ്റും, ഹസ്ബൻഡിനും പറയാൻ പറ്റും, ധനഞ്ജയ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവനും പറയാൻ പറ്റും, ഒരു പരിധിവരെ സാറിനും പറയാൻ പറ്റും. സോ ഈ ചോദ്യം എന്ത് ഇവർക്കായിരിക്കും പോവാത്തത്? നേരെ ദേവികയിലോട്ടാണോ പോയത്?
അത് ഓപ്പോസിറ്റ് സെക്സ് ആയിട്ട് അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് അതാണല്ലോ. ഓപ്പോസിറ്റ് സെക്സ് ആണ് ഏറ്റവും നല്ല അഭിപ്രായം പറഞ്ഞത്. അതുകൊണ്ട്
നമ്മൾ ഈ ഓപ്പോസിറ്റ് ജെൻഡറിനെ മാത്രമാണോ കെയർ ചെയ്യേണ്ടത്? സ്വന്തം ജെൻഡറിനും കെയർ കൊടുക്കാമല്ലോ.
സ്വാഭാവികമായിട്ടും വരുന്നത് അതാണല്ലോ എല്ലാം.
അത് ഓരോരുത്തരുടെയും ചിന്താഗതി പോലെയല്ല ചേട്ടാ. എനിക്ക് ഇപ്പൊ ഇവര് രണ്ടുപേരുടെ കാര്യം പറയാം, രണ്ടുപേരും എന്റെ ഫ്രണ്ട്സാണ്. എന്റെ കെയറും കൺസേണും ഒരേ ലെവലിലായിരിക്കും രണ്ടുപേരുടെ കാര്യത്തിലും പോകുന്നത്. അങ്ങനെ ഇവിടുത്തെ നല്ല ആൾക്കാർ പൊതുവെ ചിന്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ജനറലി പറഞ്ഞു, മാധവനെ പറഞ്ഞു.
ജനറലി ആണെങ്കിൽ
Hi.
Kummattikali എന്ന ആർട്ട് ഫോമിനെ ബേസ് ചെയ്തൊരു സിനിമയല്ല ഇത്. പക്ഷെ ഈ നാല് പയ്യന്മാരുടെ കാര്യം ഞാൻ പറഞ്ഞത്, നാല് പയ്യന്മാര് അനാഥകളാണ്. അവരുടെ ജീവിതമാർഗത്തിൽ കുമ്മാട്ടിക്കളിയുണ്ട്. അവർക്കൊരു അമ്മയെ ലഭിക്കുന്ന നാലുപേരും ചേർന്ന് വന്ന്, നാലെന്ന് പറയുന്നില്ല അഞ്ചു പേര്, ദേവികയുടെ ക്യാരക്ടർ മറിയം, അഞ്ചു പേരും ചേർന്ന് വന്ന് ഒരു കുമ്മാട്ടി ദിവസമാണ് അവർക്കൊരു അമ്മയെ കിട്ടുന്നത്. സോ അങ്ങനെ കുമ്മാട്ടിക്കളി എന്നൊരു ആർട്ട് ഫോമിന് ഒരുപാട് സിഗ്നിഫിക്കൻസ് ഉണ്ട്. പക്ഷെ ആർട്ട് ഫോമിനെ ബേസ് ചെയ്തുള്ള സിനിമയാണ്.
മാധവ്, ഈ തമിഴിലെ ഗോലിസോഡ എന്ന് പറഞ്ഞ സിനിമ ഉണ്ടായിരുന്നു. അതും ഇതേപോലെ ഒരു ഇതിന് നാല് പയ്യന്മാരുടെ അവരുടെ ജീവിതം, അവരുടെ കഥ അതൊരു അവരുടെ കഥ.
ഞാൻ പടം കണ്ടിട്ടില്ല. പക്ഷെ അഗൈൻ യൂട്യൂബിൽ I think ട്രെയിലറിന്റെ ഫസ്റ്റ് ട്രെയിലർ release ആയപ്പോഴത്തേക്ക് അതിന്റെ അടിയിൽ ഒരു റെഫറൻസ് ആയിട്ട് ഇങ്ങനെ ആരും അടുത്ത് പറയുന്നു. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ആരും പറഞ്ഞിട്ടാണ് ഞാൻ കണ്ടത്. സിനിമ I think സാറിനായിരിക്കും കുറച്ചുകൂടെ അതിനെപ്പറ്റി പറയാൻ പറ്റുന്നത്.
நான் சொன்னதுமா, அது இது வந்து கோலிஸ் நிறைய பேர் கேட்டாங்க, நாலு பசங்க நல்ல கோலி. ஏன்னா கோலிஸோட நான் ஒர்க் பண்ணியிருக்கேன். ஏன்னா அது என்னுடைய அசிஸ்டன்ட் தான் விஜய் மேட்டர்லாம். அது ஷேடு கண்டிப்பாக இருக்கும். நான் தான் சொல்கிறேன், ரொம்ப ஃப்ராங்காக சொல்கிறேன். எங்களுக்கு என்னன்னாக்கா நம்ம வந்து மூணு படம் இந்த ஸ்டைலில் வந்தாங்க பார்த்தீங்கன்னா, பொல்லாதவன் ஒன்று, ரேடியோ உண்டான ஒரு படம் தெரியும், கோலி சார், மூணுமே ஒரே ஸ்கிரிப்ட். நான் வந்து கோபி கிருஷ்ணன் சார் கிட்ட சொல்லும்போது ஸ்கிரிப்ட் சொன்னேன். அவர் வந்து வில்லனாக பண்ணணும்னு நான் சொல்லும்போது அவர் சொன்னார், செல்வா இந்த ஸ்கிரிப்ட் கேட்கும்போது எனக்கு உதயம் ஞாபகம் வருது. ஸோ நாலு பசங்க ஜானர் போது வரும். அஃப்கோர்ஸ் அந்த கோலி சாரோட ஒரு சில பார்ட்லாம் இருக்குது, அந்த ஸ்டைலில் இருக்கணும். நான் இப்போ இன்னும் சொல்லலை, ஏன்னா எங்களோட டீம் தான் நாங்கள் ஒர்க் பண்ணுறது, அது அந்த இன்ஸ்பிரேஷன் அதில் இருக்குது. அது ஒரு மூவி வந்து இன்னொரு லாங்குவேஜில் வரும்போது ஒரு நல்ல சீன் வர்றதுல வந்து இன்ஸ்பிரேஷன் பண்ணுறது தப்பு இல்லை என்னை பொறுத்த வரைக்கும். யூத் வந்து நாங்கள் விஜய் சாருக்கு பண்ணும்போது பார்த்தீங்கன்னா தெலுங்கு படம் ரீமேக் ஆக்சுவலாக. ஆனால் நான் விஜய்க்குன்னு பண்ணும்போது தனியே மாற்றிட்டேன் ஃபுல்லாக. அது ஆழ்த்தோட்டு பூபதினு ஒரு சாங்கே கிடையாது, அது சாங்கே கிடையாது. நான் விஜய்க்காக நான் ஸ்பெஷலாக பண்ணது அது.
നമ്മൾ PVRൽ നമ്മൾ ഷോ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മീഡിയാസിനെ എല്ലാവരെയും അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യാണ്. സമയം 9:50 AM ആണ് ഫോറം മാളിൽ. എല്ലാവരും വരണം.